ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ ദോശമാവിനെ കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. പക്ഷേ മാവ് അരക്കണ വീഡിയോ അല്ല. മാവ് അരച്ചതിന് ശേഷം ഈ ഗ്രൈൻഡറിൻ്റെ ക്ലീനിങ്, അതിനെക്കുറിച്ചുള്ളൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്കെന്നെ എൻ്റെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ടാകും മാവ് അരച്ചതിന് ശേഷം എൻ്റെ ഗ്രൈൻഡറിൻ്റെ അവസ്ഥ എന്താണെന്ന്. സകല ഭാഗത്തും മാവ് തെറിച്ചിട്ടുണ്ട്, പറ്റി പിടിച്ചിട്ടുണ്ട്. താഴെയും സൈഡിലും എല്ലായിടത്തും. ഉഴുന്നരക്കുമ്പോഴുള്ളൊരു പ്രത്യേകതയാണത്. എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും ഉഴുന്ന് പുറത്തൊക്കെ തെറിക്കും. അപ്പം അതിൻ്റെ ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് മാവ് പുറത്തേക്ക് ഇങ്ങനെ തെറിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഗ്ലൗസും കാര്യം എപ്രോണൊക്കെ ഇട്ടാലും എന്താ എല്ലായിടത്തേക്കും ആകും. അത് സ്വാഭാവികമാണ്. അപ്പോൾ ഈ മാവ് അരക്കണിലേറെ ടാസ്ക്കാണ് ഈ ഗ്രൈൻഡറും അതിൻ്റെ പരിസരം ക്ലീനിങ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. എപ്പോഴും ഒരു ചെറിയ രീതിയിലുള്ള ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇടാറ്. അപ്പോൾ ഞാൻ കരുതി ഈ ടയറൊക്കെ എടുത്ത് ഉള്ളിലത്തെ ഗ്രൈൻഡറിൻ്റെ ഉള്ളിലത്തെ ഈ രണ്ട് ചക്രം കാണുന്നുണ്ടല്ലോ, ഈ ചക്രമൊക്കെ എടുത്ത് അതിൻ്റെ ഒക്കെ എങ്ങനെ ക്ലീൻ ചെയ്യണത്, അത് എടുക്കണം കുറച്ച് പ്രയാസമാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റുള്ളൊരു ടയറാണത്. അപ്പോൾ അതൊക്കെ എടുത്ത് അതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി അങ്ങനെ എടുത്ത വീഡിയോ ആണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാവൊക്കെ അരച്ച് സെറ്റായിട്ടുണ്ട്. മാവിൻ്റെ എന്താ അരവൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗ്രൈൻഡർ കേകി എടുക്കണ വെള്ളം ഞാൻ പച്ചക്കറികൾക്കും തെങ്ങിനൊക്കെയാണ് ഒഴിക്കലെന്ന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒഴിച്ച് അപ്പോൾ നമ്മൾ ഇനി അടുത്തത് ഗ്രൈൻഡറിൻ്റെ ഉള്ളിലത്തെ ആ ടയർ എടുക്കാൻ പോവാണ് കേട്ടോ. അതിന് അതിന് വേണ്ടിയിട്ട് ഈ ഗ്രൈൻഡറിൻ്റെ ഒരു സൈഡ് പ്രസ് ചെയ്ത് കൊടുക്കലാണ്. ആദ്യമൊക്കെ ഞാനും ഹെൽപ്പ് ചെയ്തീന്, കാരണം നല്ല ടൈറ്റ് ചെയ്യണത്. അപ്പോൾ രണ്ടാൾ വേണ്ടീന്, നല്ല പ്രസ് ചെയ്തിട്ട് വേണ്ടീന് അത് കിട്ടാൻ. ഇപ്പോൾ എടുത്തെടുത്ത് അത് കുറച്ചൊരു അയവ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഉള്ളിലത്തെ കല്ലെടുത്ത് ഇങ്ങനെ കാണുന്ന പോലെയല്ല കേട്ടോ, വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് സിമ്പിളാണ് കരുതും, പക്ഷേ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ രണ്ട് കല്ലിന്. ഈ കല്ലിൽ അരച്ചുകൊണ്ടാണ് ഇപ്പം നമ്മൾ പണ്ടത്തെ രീതിയിൽ, ഈ ട്രഡീഷണൽ രീതിയിൽ ആട്ടുകല്ലിൽ അരച്ചെടുത്ത മാവായിരുന്നു നമ്മൾ യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ആ മാവിന് ഭയങ്കര രസമായിരുന്നു, ഒരു പഴമയുടെ ടേസ്റ്റായിരുന്നു. അതുപോലെയാണ് ഇപ്പോൾ ഈ കല്ലിൽ ഗ്രൈൻഡറിൽ അരച്ചെടുക്കണ മാവിൻ്റെ കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിലൊക്കെ നമ്മൾ വീട്ടിൽ സാധാരണ നോർമൽ മിക്സിയിലൊക്കെയാണ് മാവ് അരക്കൽ. അപ്പോൾ ആ അരക്കണ മാവും ഈ ഗ്രൈൻഡറിൽ അരച്ചെടുക്കണ മാവും രണ്ടും തമ്മിൽ ടേസ്റ്റും എല്ലാം കൊണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ. മിക്സിയിൽ അരക്കണ നമ്മൾ നേരിട്ട് അങ്ങനെ അരച്ചെടുക്കണം. ഇത് ഈ കല്ലിൽ കടന്ന് ടൈം എടുത്ത് അരച്ചെടുക്കുമ്പോൾ ആ കല്ല് വഴി അരഞ്ഞ് കിട്ടുന്ന ആ മാവും രണ്ടും ടേസ്റ്റിലും സോഫ്റ്റിലൊക്കെ ഡിഫറൻസ് ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു കല്ലെടുത്ത് കുറച്ച് ടൈം എടുക്കും ഇതിൻ്റെ ക്ലീനിങ് കേട്ടോ. അതിൻ്റെ എല്ലാ ഭാഗത്തും എന്താ മാവ് പറ്റി പിടിച്ചിക്കണേ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറ്റുമെങ്കിൽ ഡെയിലി എടുത്ത് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മാവ് നമ്മൾ ബിസിനസ് ചെയ്യണതാണ്. അപ്പോൾ നമുക്ക് ആളുകൾക്ക് നല്ലത് എത്തിക്കണം. ആർക്കൊരു ഇതിനെ ഇതിൻ്റെ ഒരു എന്താ മോശം കമൻറ്റ് നമുക്ക് വരാൻ പാടില്ല എന്നുള്ള ശ്രദ്ധയോട് കൂടിയാണ് നമ്മളിത് എന്നും ചെയ്യാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനിങ്ങും കാര്യം ചെയ്യലുണ്ട്. പിന്നെ എനിക്ക് പ്രധാനമായും പറയാനുള്ളത്, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ മാവിൽ ഈസ്റ്റോ അതുപോലെ ബേക്കിംഗ് സോഡയോ അങ്ങനെ എന്തെങ്കിലും ചേർക്കാറുണ്ടോ എന്ന്. പക്ഷെ ഞാൻ പിന്നെയും പിന്നെയും ഉറപ്പിച്ച് പറയാണ്, നമ്മുടെ ഈ ബാറ്ററിൽ ഒരു കെമിക്കലും ചേർക്കണില്ല, ഒരു ബേക്കിംഗ് സോഡയോ ഒന്നും വേണ്ട. അല്ലാതെ തന്നെ പെർഫെക്റ്റ് ഇഡ്ഡലി ദോശ ബാറ്റർ ആയിക്കാണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒക്കെ ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ് എടുക്കുന്നത്. അപ്പം അതിൻ്റെ മാറ്റം നമ്മുടെ മാവിൽ അറിയാൻ കഴിയും. ഇപ്പോൾ കുറച്ചായിട്ട് മാവ് കുറച്ചളവിലേ ഉണ്ടാക്കാറുള്ളൂ. ഉണ്ടാക്കി ഞങ്ങളെ അടുത്ത് അടുത്ത കടകൾ കൂടിയും അതുപോലെ ഹസ്ബൻഡിൻ്റെ കടയാണ് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അങ്ങനെ അവിടേക്കാണ് കൊടുക്കാറുള്ളത്. ഇതിൻ്റെ മുന്നേ പതിനഞ്ച് കിലോ ഇരുപത് കിലോനൊക്കെ ഡെയിലി അരച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അങ്ങനൊരു സാഹചര്യമല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ചാനലിൽ തന്നെ ഇട്ടിരുന്നു, ഞാൻ പ്രഗ്നൻ്റാണ്, പ്രഗ്നൻറ്റ് ഗർഭിണികൾക്കുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അത് ആരെങ്കിലും ഗർഭിണികളെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണാം. അപ്പോൾ ഞാൻ ഈ ഒരു കാരണത്താലാണ് ഇപ്പോൾ അളവൊക്കെ കുറച്ചിരിക്കണത്. അപ്പോൾ എന്നെക്കൊണ്ട് തോനെ അളവിൽ അരക്കാനൊന്നും കഴിയൂല. അപ്പോൾ നമുക്ക് ഡെയിലി ചെയ്യേണ്ട കാര്യമല്ലേ, അപ്പോൾ ഇപ്പോൾ നമുക്ക് അളവ് കുറക്കാനേ കഴിയുള്ളൂ. പിന്നെ വെയിറ്റൊന്നും താങ്ങാറുമില്ല. അപ്പോൾ ഹസ്ബൻഡ് കേക്ക് എല്ലാത്തിനും ഹെൽപ്പ് ചെയ്ത് തരും, അതുകൊണ്ട് എനിക്കൊന്നിനും ഭാരമില്ല. ഒക്കെ ഉയർത്തി വെച്ചതുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് അരച്ച് ഞങ്ങൾ അടുത്തുകൂടെ കൊടുക്കും. എന്നാലും അൽഹംദുലില്ലാ നിർത്തിയിട്ടില്ല. നമ്മൾ നിർത്തിയാൽ, നമ്മൾ ഒരു തൊഴിൽ നിർത്തിയാൽ പിന്നെ നമുക്ക് ആ മടിയാകും, പിന്നെ നമ്മൾ രണ്ടാമത് തുടങ്ങാൻ ഭയങ്കര മടിയായിരിക്കും. ഇതിപ്പോൾ ഇതുവരെ നിർത്താതെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി ഇൻഷാ അള്ളാ അങ്ങനെ തുടരണം എന്നൊക്കെ കരുതണേ. എനിക്ക് കഴിയാത്ത ടൈമിൽ ഹസ്ബൻഡ് അരക്കും. ഇപ്പം ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സഹകരണം ഉണ്ടായതുകൊണ്ടാണ് നമ്മുടെ ബിസിനസ് മുന്നോട്ട് പോണത്. നമുക്ക് പങ്കാളികളെ സഹകരണവും സപ്പോർട്ടും നല്ലോണം വേണം. അതാണ് ഏത് ബിസിനസ്സിൻ്റെയും വിജയം. പുറത്തെടുത്ത രണ്ട് സ്റ്റോൺ ടയർ കേകി വൃത്തിയാക്കി. ഇനി ഇതിൻ്റെ ഉള്ളിലുമുണ്ട് കുറച്ചും കൂടി ക്ലീൻ ചെയ്യാൻ. അപ്പോൾ അതും കൂടെ ഞാൻ ചെയ്യാണ്. പിന്നെ ഇങ്ങനെ എടുത്താൽ വലിയ പ്രയാസമല്ല നമുക്ക് ക്ലീനിങ് കേട്ടോ, നല്ല സുഖമാണ്. പക്ഷേ നമുക്കത് നല്ല വെയിറ്റ് ഉണ്ട്, നമ്മൾ നമ്മളെ കൊണ്ട് സാധിക്കണം ആ സ്റ്റോണ് പൊക്കിയെടുക്കാൻ. എന്നാൽ പെട്ടെന്നുണ്ട്. ഇവിടേക്കൊന്ന് നല്ല ഉഷാറിൽ കേക്ക് വൃത്തിയാക്കാം.
അങ്ങനെ ഗ്രൈൻഡറിൻ്റെ ഉള്ളിൽ ഏകദേശം വൃത്തിയായി. ഇനി ഈ ലാസ്റ്റ് വെള്ളം കൂടി ഒന്ന് ഒഴിവാക്കിയാൽ സംഗതി ഓക്കെ. പിന്നെ നമുക്ക് ചുറ്റുപാടും തുടച്ച് സ്റ്റോണ് വെക്കേണ്ടതേ ഉള്ളൂ. അപ്പം ഞാനിത് തനിയെ ഒന്ന് പാത്രത്തിലോട്ട് ഒഴിക്കാൻ വേണ്ടി നോക്കുകയാണ്, പക്ഷെ എന്നെക്കൊണ്ട് കഴിയണില്ല, എന്താ അറിയില്ല. അതിൻ്റെ ഉള്ളിലത്തെ സ്റ്റോണ് പോയപ്പോൾ ഒന്നും കൂടെ വെയിറ്റ് കൂടിയ പോലെ. എന്നാൽ സ്റ്റോണുള്ള ടൈമിൽ, ആ ടയറുള്ള ടൈമിൽ ഇത്ര വെയിറ്റ് തോന്നാറില്ല. എന്നിട്ട് ഏതായാലും ഞങ്ങൾ രണ്ടുപേരും പാടും കൂടി ഒഴിച്ച് പിന്നെ നല്ലൊരു കോട്ടൺ തുണി വെച്ച്, ഉണങ്ങിയ തുണി വെച്ച് കണ്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഉള്ളും പുറമൊക്കെ നന്നായിട്ട് തുടച്ചാൽ അതും റെഡിയായി. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, മാവരക്കുമ്പോൾ ചുറ്റും മാവ് തെറിക്കാൻ സാധ്യത ഉണ്ട്. തെറിച്ചും ചെയ്താണ്, അത്യാവശ്യം തെറിച്ചിക്കണ്. അപ്പോൾ എന്നും മാ ഗ്രൈൻഡറിൻ്റെ ഉള്ളിൽ മാത്രമല്ല ക്ലീൻ ചെയ്യൽ, അത് കഴിഞ്ഞ് പുറം ഭാഗം എല്ലായിടത്തും തുടച്ച് വെക്കലാണ്. അപ്പോൾ എന്നും അന്നാന്നത്തത് തുടച്ചാൽ നമുക്കതൊരു ഭാരമായി തോന്നില്ല. അങ്ങനെ ഏകദേശം ഉള്ളൊക്കെ ക്ലീൻ ആയതുകൊണ്ട് പിന്നെ സ്റ്റോണ് ഹസ്ബൻഡ് ഇറക്കി വെച്ച് തന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അതിൻ്റെ ലോക്ക് ചെയ്യാണ്. അപ്പോൾ ഗൈസ്, ഏകദേശം ഗ്രൈൻഡറിൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ബാക്ക് ഭാഗത്തൊക്കെ കുറച്ച് ചുമരുമ്മ പറ്റി പിടിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഞാൻ തുടച്ചെടുക്കും. ഇപ്പോൾ ക്യാമറയിൽ കാണിക്കണില്ല. പിന്നെ നമ്മുടെ ഗ്രൈൻഡർ കണ്ടിട്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു നമ്മുടെ മുന്നത്തെ വീഡിയോയിലൊക്കെ കേട്ടോ, ഇതിന് എത്ര റേറ്റ്, ഇത് എവിടെ നിന്നാണ് കിട്ടുക, പിന്നെ നമ്മുടെ നമ്മളെ കോഴ്സിനെ പറ്റിയൊക്കെ ഒരുപാട് കമൻറ്റ് ഉണ്ടായിന്. അപ്പോൾ അതിനൊന്നും ഞാൻ റിപ്ലൈ തരാത്തതിനും കാരണമുണ്ട്. അപ്പോൾ അതിൻ്റെ അങ്ങനത്തെ അതിനെ പറ്റി ഞാൻ എങ്ങനെ തുടങ്ങിയത്, എങ്ങനെ തുടങ്ങ എന്താ തുടങ്ങാനുള്ള കാരണം, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ പാർട്ട് വണ്ണും ടു ഒക്കെ ആയിക്കാണ്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണുക. അപ്പോൾ നിങ്ങളുടെ ഡൗട്ടൊക്കെ തീരും. എന്തുകൊണ്ടാണ് ഞാൻ ചില കമൻസിനൊന്നും റിപ്ലൈ തരാത്തതെന്നൊക്കെ നിങ്ങൾക്കപ്പോൾ മനസ്സിലാകും. അപ്പോൾ നമ്മുടെ ആ വീഡിയോസൊക്കെ ഒന്ന് കാണുക, അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടും. പിന്നെ നമ്മുടെ ഗ്രൈൻഡർ എടുത്തത് എന്ന് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ നമുക്കൊരു സബ്സിഡിയോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ നമ്മുടെ റെഡി ക്യാഷിന് എടുത്തതാണ്. അപ്പോൾ ഈ കുടുംബശ്രീ, അയൽക്കൂട്ടം അങ്ങനെയൊക്കെയുള്ള സ്ത്രീകളുണ്ടെങ്കിൽ അപ്പോൾ ഓൽക്ക് അവിടുന്ന് സബ്സിഡിയൊക്കെ കിട്ടും. അതിന് ഓരോ ഫോമും കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ്ടെന്ന് തോന്നണേ. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഇതിലൊന്നുമില്ല. നമ്മൾ പിന്നെ നമ്മളൊരു പ്രൈവറ്റ് ആയിക്കാണ്, നമ്മൾ സ്വന്തമായിട്ട് നമുക്കൊരു കുഞ്ഞു ബ്രാൻഡ് വേണമെന്ന് കരുതി തുടങ്ങിയതാണ്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ആനുകൂല്യം കിട്ടിയിട്ടില്ല, നമ്മൾ റെഡി ക്യാഷിന് വാങ്ങിയതാണ്. പിന്നെ ഇപ്പം എന്താ, അതുപോലെ ചില ആളുകൾ ചോദിക്കാറുണ്ട് അഞ്ച് കിലോ അരിക്ക് എത്ര ഉഴുന്നാണ് ഇടണതെന്നൊക്കെ. അപ്പോൾ നിങ്ങളെ ഈ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാനുള്ള വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിക്കണ്. എന്തുകൊണ്ടാണ് ഞാനതൊന്നും പറയാത്തതെന്നൊക്കെ നിങ്ങൾക്കപ്പോൾ മനസ്സിലാകും. പിന്നെ നമുക്ക് ഒരു ബിസിനസ് നിങ്ങളായാലും ആരായാലും നമ്മൾ ഒറ്റയടിക്ക് നമ്മളെ സീക്രട്ട് പബ്ലിക്കായി പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ പറഞ്ഞു തന്നാൽ തന്നെ പെട്ടെന്നത് മനസ്സിലാകില്ല.
നമ്മൾ വീട്ടിൽ ചെയ്യണതും ബിസിനസ്സായി ചെയ്യണതും രണ്ടും രണ്ട് രീതിയിലാണ്. ഞാൻ ഇപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യം പറഞ്ഞു തന്നാലും നിങ്ങൾക്കൊരു ബിസിനസ്സായി തുടങ്ങണമെന്നുണ്ടെങ്കിൽ അത് പോയി പഠിക്കന്നെ വേണം. ഇനിയിപ്പോൾ അങ്ങനെ കോഴ്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അഗ്രോ പാർക്കിലുണ്ട്, എന്താ എറണാകുളം അഗ്രോ പാർക്ക് പോയാലും അവിടുന്ന് ക്ലാസ് കിട്ടും. പക്ഷേ അതുകൊണ്ടൊന്നും നമുക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉള്ള കോൺഫിഡൻസ് ആവില്ല. കോൺഫിഡൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് നല്ലോണം എക്സ്പേർട്ട് ആവണം. നമ്മൾ ഈ ബാറ്ററി ഞാനിപ്പോൾ ഞങ്ങളൊക്കെ പഠിച്ചു എന്നുള്ളൂ, അതിൻ്റെ ഒരു എന്താ ഒരു ഓലൊരു ഫോർമുല പറഞ്ഞു തരുള്ളൂ. പിന്നെ നമ്മൾ ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആവണം. ഞങ്ങളിത് ഫസ്റ്റ് തന്നെ ബിസിനസ്സായിട്ട് കടകൾ കൂടി ഒന്നും കൊടുത്തിട്ടുമില്ല, സെയിൽ ചെയ്തിട്ടുമില്ല. അത് നമ്മൾ ഉണ്ടാക്കി വീട്ടിൽ പരീക്ഷിച്ചു, പിന്നെ അടുത്തുകൂടെ കൊടുത്ത് അയൽവാസികൾക്ക് കൊടുത്ത് ഓലൊക്കെ അഭിപ്രായവും കമൻറ്റൊക്കെ കിട്ടിയതിന് ശേഷം പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം കടയിൽ കുറച്ച് കാലം കൊടുത്തു. അങ്ങനെ വിറ്റ് അങ്ങനൊന്നും കുഴപ്പമില്ല, ഉഷാറാണ്, ആൾക്കാരുടെ നല്ല അഭിപ്രായങ്ങളൊക്കെ കിട്ടിയതിന് ശേഷമാണ് നമ്മളിതൊരു ബിസിനസ്സായി കടകളിലൂടെയൊക്കെ സെയിൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് സ്റ്റേജ് കടന്നിക്കണ്. അതിൻ്റെ ഇടയിൽ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഫാൾട്ട് പറ്റിയിരിക്കണ്, ഒരുപാട് ഞങ്ങൾക്ക് എന്താ അതൊക്കെ നമ്മൾ ഓരോന്ന് അനുഭവിച്ച് അറിയേണ്ട സംഗതികളാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാണ്ട്, നമ്മൾ ഒരുപാട് തെറ്റുകളിൽ നിന്നാണ് ശരികൾ ഉണ്ടാകണത്. അങ്ങനെ അങ്ങനെയാണ് ഏതും വിജയിക്കുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും എത്ര വലിയ ബ്രാൻഡ് കമ്പനിക്കാരായാലും എന്ത് ബിസിനസ്സായാലും ഓൽക്കൊരു ഹൈഡ് ചെയ്യേണ്ട ഒരു സംഗതികളുണ്ട്. അത് നമുക്ക് സീക്രട്ടാണ്, നമ്മൾ ഹൈഡ് ചെയ്തേ പറ്റൂ. അപ്പോൾ അങ്ങനെ അല്ലേതും എനിക്ക് പബ്ലിക്കായി പറയാൻ പറ്റൂല. പിന്നെ ഇങ്ങനെ പഠിക്കാനുള്ളവർ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചറിഞ്ഞ് നല്ല കോഴ്സായി ചെയ്ത് പഠിക്കാം. പിന്നെ ഇത് അത്യാവശ്യം ഇപ്പം തന്നെ മാർക്കറ്റിൽ ഓടുന്നുണ്ട്, ഇപ്പം തന്നെ ഒരു മത്സരമായി നടക്കുകയാണ്. അപ്പോൾ ഇല്ലാത്ത ബിസിനസ്സുകളും പുതിയ പുതിയതായി കണ്ടെത്തിയും ഒക്കെ നടത്തി എന്താ ഒരു വീട്ടമ്മമാർക്ക്, അതുപോലെ നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയാൽ നമുക്ക് തൊഴിൽ എന്താ ചെയ്യാൻ റെഡിയായുള്ള ആൾക്കാർക്കൊക്കെ വീട്ടിലിരുന്നാണ്ട് തന്നെ ചെയ്യാൻ പറ്റിയതുപോലത്തെ നല്ല നല്ല ബിസിനസ്സുകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. പിന്നെ നമ്മുടെ ചാനൽ പിന്നെ വീണ്ടും പറയുകയാണ്, നമുക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പോലെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് രേഖപ്പെടുത്തുക. ഞാനിതൊക്കെ പറഞ്ഞതുകൊണ്ട് എനിക്ക് ഭയങ്കര ജാടയാണ് അഹങ്കാരമാണെന്നൊന്നും കരുതരുത് കേട്ടോ. ഞാനുള്ളത് സത്യം പോലെ പറഞ്ഞതാണ്, ഒന്നും ഉണ്ടായിട്ടല്ല. നമുക്ക് ഓരോരുത്തർക്കറിയാലോ നമ്മുടെ ബിസിനസ് നമ്മൾ എങ്ങനെയൊക്കെ എമൗണ്ട് മുടക്കുകയാണ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് പബ്ലിക്കായി അത് പറയാനും കഴിയൂല, പറഞ്ഞാൽ തന്നെ അതൊറ്റയടിക്ക് നിങ്ങൾക്ക് മനസ്സിലാവില്ല. നമ്മൾ ചെയ്ത് പഠിച്ച് എടുക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ ബാറ്ററിൻ്റെ വീഡിയോസ് മാത്രമല്ല കേട്ടോ, അല്ലാത്ത വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഫണ്ണി ആയിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ് വീഡിയോസും ഷോർട്സൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാത്തവർ അതും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനിയും ബാറ്ററിനെ കുറിച്ചുള്ള പല പല വീഡിയോസും ഇടാം. എന്നാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതണേ. ഇതുപോലെ ഗ്രൈൻഡർ ഉള്ളവരും ചെറിയ രീതിയിൽ എന്നെപ്പോലെ ചെറിയ സംരംഭകരായവർക്കൊക്കെ ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണെന്ന് കരുതണേ.
അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. അസ്സലാമു അലൈക്കും.